Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് കൃഷ്ണഗാഥ രചിച്ച ചെറുശ്ശേരിയെക്കുറിച്ചും അതേപോലെ തന്നെ കൃഷ്ണഗാഥയെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ കുറിപ്പ് പോലെ എഴുതാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് കുറിപ്പ് ഒന്ന് എഴുതി നോക്കിയാലോ. ചെറുശ്ശേരി നമ്പൂതിരി 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മലയാളം കവിയാണ്. പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കൃതിയാണ് ഭക്തിയും ശൃംഗാരവും നിറഞ്ഞ കൃഷ്ണഗാഥ. ശ്രീകൃഷ്ണന്റെ ജീവിതം വർണ്ണിക്കുന്ന ഈ കാവ്യം മഞ്ജരി എന്ന വൃത്തത്തിൽ എഴുതപ്പെട്ടതാണ്. ചെറുശ്ശേരിയുടെ കാവ്യങ്ങൾ ഭാഷാപരമായ ലാളിത്യത്തിനും ആകർഷകമായ ശൈലിക്കും പേരുകേട്ടതാണ്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് പ്രധാന വിവരങ്ങൾ പറയുന്നുണ്ട്. കാലഘട്ടം 15-ാം നൂറ്റാണ്ടാണ്, അത് ഓർമ്മിച്ച് വെക്കുക. പ്രധാന കൃതി കൃഷ്ണഗാഥയാണ്. പ്രധാന കൃതിയിലെ വൃത്തം മഞ്ജരിയാണ്. സ്വീകാര്യത എന്ന് പറയുന്നത് പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളായി അറിയപ്പെടുന്നു. ഇനി കൃഷ്ണഗാഥയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ജീവിതകഥയാണ് കൃഷ്ണഗാഥയിൽ വിവരിക്കുന്നത്. ഈ കാവ്യം ഭക്തി, ഫലിതം, ശൃംഗാരം എന്നീ ഭാവങ്ങൾ സമന്വയിപ്പിക്കുന്നു. ഇതിലെ ഭാഷ സമകാലീന മലയാള ഭാഷയോട് സാമ്യമുള്ളതും മനോഹരമായ വിവരണങ്ങളാൽ സമ്പന്നവുമാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റു പ്രത്യേകതകൾ നോക്കാം. ചെറുശ്ശേരിയുടെ കാവ്യങ്ങൾ മനുഷ്യജീവിതത്തിന്റെ സമഗ്രതയെ അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കൃതികൾ മലയാള സാഹിത്യ ചരിത്രത്തിൽ പ്രാധാന്യമുള്ളതാണ്. സമൂഹത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് വലിയ സംഭാവന നൽകിയ കവിയാണ് ചെറുശ്ശേരി. ഇനി അദ്ദേഹത്തിന്റെ സന്ദേശ കാവ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചീരുദേവി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണുനീലി സന്ദേശം, കോക സന്ദേശം, കാക സന്ദേശം തുടങ്ങിയ സന്ദേശകാവ്യങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ സ്തോത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചെല്ലൂർ നാഥസ്തവം, വാസുദേവസ്തവം, ഭദ്രകാളീസ്തവം തുടങ്ങിയ സ്തോത്രങ്ങളും അദ്ദേഹം സംഭാവന നൽകിയിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ മറ്റ് പ്രധാന കൃതികൾ നോക്കാം. രാമായണ കീർത്തനം, അവതരണ ദശകം, ദശാവതാര ചരിതം, വൈശികതന്ത്രം, അനന്തപുര വർണ്ണനം, ആലത്തൂർ മണിപ്രവാളം, താമരനല്ലൂർ ഭാഷ, ചന്ദ്രോത്സവം തുടങ്ങിയ കൃതികളും ചെറുശ്ശേരിയുടെ പേരിലുണ്ട്.